നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സറിഞ്ഞ് നിങ്ങൾ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, ആ ഉപകാരം നിങ്ങൾക്കൊരു പ്രത്യുപകാരമായിട്ട് ലഭിച്ചിരിക്കും. അതിനൊരു ഉത്തമ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ ഒരു സുഹൃത്ത് 20 വർഷങ്ങൾക്ക് മുന്നേ കോതമംഗലത്ത് നിന്ന് രാത്രി വീട്ടിലേക്ക് വന്ന വഴി ഒരു വിജനമായ സ്ഥലത്ത് ഒരു വണ്ടി കിടക്കുന്നത് കണ്ടു. ആ വണ്ടിയിൽ നിന്ന് ഒരാൾ വേഗം ഇറങ്ങി ഓടുന്നു, ബോണറ്റ് പൊക്കി നോക്കുന്നു, അങ്ങനെ തകൃതിയിൽ എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ആളുള്ളതുകൊണ്ട് അദ്ദേഹം ആ വണ്ടി കൊണ്ട് ഒതുക്കിയിട്ട് ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ബ്രേക്ക് ഡൗൺ ആയി, എൻ്റെ വൈഫിനെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, പ്രഗ്നൻ്റ് ആണ് എന്നും പറഞ്ഞു. അപ്പോൾ സഹായിച്ച് എത്രയും പിടിയുന്ന ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു പോകുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് എടപ്പള്ളി സിഗ്നലിൻ്റെ അടുത്ത് വെച്ച് ഇദ്ദേഹത്തിൻ്റെ കാർ ബ്രേക്ക് ഡൗൺ ആയി. മൊത്തം സിഗ്നൽ വന്ന് നിൽക്കുന്ന സമയത്ത് മൊത്തത്തിൽ അവിടെ ബ്ലോക്കായി. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുമ്പം അന്ന് സഹായിച്ച അതേ സുഹൃത്ത് ആ സമയത്ത് അവിടെ ലാൻഡ് ചെയ്തു. എങ്ങനെയൊക്കെയോ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് മാറ്റി കൊടുക്കുകയും ചെയ്തു. അതാണ് ഒരു സമയത്ത് നമ്മളൊരു ഉപകാരം ഒരാൾക്ക് മനസ്സറിഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിലാണെങ്കിലും നമ്മെ സഹായിക്കാൻ ഒരാളെ ദൈവമായിട്ട് പറഞ്ഞു വിടും. ഓർമ്മയിൽ വയ്ക്കുക, മനസ്സറിഞ്ഞ് ഏതൊരാളെയും സഹായിക്കുക. ഞാൻ ജോബിൻ, ഇത് മിഷ മാക്സ് ബ്ലോഗ് 18.